ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ടുള്ള നെന്മിനി ഉണ്ണിയുടെ കഥ നോക്കാട്ടോ. നമുക്ക് കഥയിലേക്ക് പോവാം. ഗുരുവായൂരിൽ തന്നെയുള്ള ഒരു ബ്രാഹ്മണ കുടുംബമാണ് നെന്മിനി മന. നെന്മിനി മനയിലെ അച്ഛൻ നമ്പൂതിരിയായിരുന്നു ഒരിക്കൽ ഗുരുവായൂരിലെ മേൽശാന്തി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകേണ്ടി വരികയാണ്. അന്നാണെങ്കിൽ സഹായിയായ കീഴ്ശാന്തിയും ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയായാൽ ഭഗവാന്റെ പൂജ മുടങ്ങുമല്ലോ എന്നാലോചിച്ച് വിഷമിച്ച അദ്ദേഹം ഒടുവിലെ തൻ്റെ മകനായ ഉണ്ണി നമ്പൂതിരിയെ പൂജ ഏൽപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. പോകും മുമ്പായിട്ട് അദ്ദേഹം ഉണ്ണി നമ്പൂതിരിക്ക് പൂജാവിധികളെല്ലാം വേണ്ട വിധത്തിൽ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അങ്ങനെ ശ്രീകോവിലിനകത്ത് കയറിയ ഉണ്ണി മലര് നിവേദ്യവും ഉഷപൂജയും എല്ലാം വിധി പോലെ ചെയ്തു കേട്ടോ. അപ്പോഴാണ് ഉണ്ണി ഒരു കാര്യം ശ്രദ്ധിച്ചത്. നിവേദ്യ ചോറ് മുഴുവൻ അതുപോലെ തന്നെ ഇരിക്കണു. ഉണ്ണിക്ക് ആകെ ആശങ്കയായി. എന്താ കാര്യം? ഭഗവാൻ നിവേദ്യം നേരിട്ടുണ്ണും എന്നായിരുന്നു ഉണ്ണിയുടെ വിചാരം. ഭഗവാൻ കഴിക്കാത്തതിനാൽ തൻ്റെ പൂജ പിഴച്ചോ എന്നായി കുട്ടിയുടെ ചിന്ത. അങ്ങനെ അടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്നും ഉപ്പുമാങ്ങയും സംഭാരവും ഒക്കെ കൊണ്ടുവരികയും അവ ചോറിൻ്റെ ഒപ്പം കൂട്ടി കുഴച്ച് വയ്ക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ ഭഗവാന് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ യാതൊരു ഫലവും കണ്ടില്ല. അങ്ങനെ ഉണ്ണി ഭഗവാനോട് കെഞ്ചി പറയാൻ തുടങ്ങി. എന്നിട്ട് പറയാണ്, ഉണ്ണിക്കണ്ണ, നീ ഇത് കഴിച്ചോളൂ, എന്നോട് ദയ തോന്നിയിട്ടെങ്കിലും നീ ഇത് കഴിച്ചോളൂ, ഇല്ലെങ്കിൽ അച്ഛൻ മടങ്ങി വരുമ്പോൾ എന്നെ വഴക്കു പറയും, അച്ഛൻ പറഞ്ഞേൽപ്പിച്ചിട്ടല്ലേ പോയത്, ദയവായി നീ ഇത് കഴിച്ചോളൂ ഭഗവാനെ എന്ന് കെഞ്ചിയിട്ട് പറയാണ് കേട്ടോ. എന്നിട്ടും ഭഗവാൻ കഴിക്കണില്ല എന്ന് കാണുമ്പോൾ ഉണ്ണി വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങി. അങ്ങനെ പൊട്ടിക്കരയുന്ന ഉണ്ണിയെ കണ്ടിട്ട് ഭഗവാന് ആ ഉണ്ണിയുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള ആ കണ്ണുനീര് കണ്ടിട്ട് സാക്ഷാൽ ഉണ്ണിക്കണ്ണന് ഒടുവിൽ അവന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഉണ്ണിയുടെ കയ്യിൽ നിന്ന് ചോറ് മുഴുവൻ വാങ്ങി ഉണ്ണുകയും ചെയ്തു. അങ്ങനെ ഏറെ സന്തോഷിച്ചു പോയ ഉണ്ണി നട തുറക്കാനുള്ള സമയം കഴിഞ്ഞതറിഞ്ഞില്ല. സമയം കഴിഞ്ഞിട്ടും നട തുറക്കാത്തതിനാൽ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം ആശങ്ക പ്രകടിപ്പിക്കാൻ തുടങ്ങിട്ടോ. ഇനി ഉണ്ണിക്ക് വല്ലത് സംഭവിച്ചോ എന്നായിരുന്നു അവരുടെ ചിന്ത. എന്നാൽ തൊട്ടു പിന്നാലെ ഒഴിഞ്ഞ പൂജാപാത്രങ്ങളുമായിട്ട് ഉണ്ണി പുറത്തേക്ക് വരികയാണ്. പാത്രങ്ങൾ ഒഴിഞ്ഞിരിക്കണത് കണ്ടിട്ട് അവർ വിചാരിക്കുകയാണ് നിവേദ്യ ചോറ് മുഴുവൻ ഉണ്ണി ഉണ്ട് തീർത്തു എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഉണ്ണിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഉണ്ണി പറയാണ്, താനല്ല ഭഗവാനാണ് കഴിച്ചതെന്ന് പറയാണ്.
അങ്ങനെ ഒരുപാട് തവണ ഉണ്ണി പറഞ്ഞെങ്കിലും അവരാരും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഉണ്ണിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മേൽശാന്തി മടങ്ങിയെത്തുകയാണ്, ഉണ്ണിയുടെ അച്ഛൻ മടങ്ങിയെത്തുകയാണ്. അപ്പൊ അദ്ദേഹം ഈ വിവരം അറിഞ്ഞിട്ട് ഉണ്ണിയെ അടിക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹം ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്. അപ്പോൾ ആ ദേഷ്യവും സങ്കടവും സഹിക്ക വയ്യാതെ ഉണ്ണിയെ അടിക്കാൻ തുടങ്ങി. ഉണ്ണി പറയുന്നുണ്ട്, അച്ഛാ ഞാനല്ല കഴിച്ചത്, ഭഗവാനാണ് കഴിച്ചതെന്ന് ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അത് കേൾക്കാൻ തയ്യാറാവണില്ല. അങ്ങനെ അടിക്കുകയാണ് ഉണ്ണിയെ. ആ സമയത്ത് ശ്രീകോവിലിൽ നിന്നൊരു അശരീരി മുഴങ്ങാണ് കേട്ടോ. ഉണ്ണി പറഞ്ഞത് ശരിയാണെന്നും അതിനാൽ തല്ലേണ്ടത് തന്നെയാണെന്നുമായിരുന്നു ആ അശരീരി. അതായത് ഭഗവാൻ പറയാണ്, നിവേദ്യ ചോറ് കഴിച്ചത് ഭഗവാനാണെന്നും ഇനി അടിക്കണമെങ്കിൽ ഭഗവാനെ തന്നെ അടിച്ചോളൂ എന്നാണ് ഭഗവാൻ ആ ശരീരിയിലൂടെ പറയണത്. അങ്ങനെ ഇത് കേട്ടിട്ട് കുറ്റബോധം സഹിക്ക വയ്യാതെ മേൽശാന്തിയും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം ശ്രീകോവിലിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു എന്നാണ് കഥ. ഇത് എല്ലാവർക്കും അറിയുന്ന കഥ തന്നെയാണ് കേട്ടോ. എങ്കിലും നമുക്ക് ഭഗവാന്റെ കഥകൾ എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും മതിയാവില്ല അല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.